ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Learn English Master ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S L C English fourth യൂണിറ്റിലെ last lesson The Wild Swans at Coole എന്ന് പറയുന്ന ഡബ്ല്യു ബി യേറ്റ്സ് എഴുതിയ പോയത്തിന്റെ അപ്രീസിയേഷൻ, അതുപോലെ പോയറ്റിക് ഡിവൈസ്, കൂടാതെ എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസും ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. പോയത്തിലെ ഫസ്റ്റ് സ്റ്റാൻസയിൽ നിന്നുള്ള ചോദ്യമാണ്. The trees are in the autumn beauty എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ഒന്നാമത്തെ സ്റ്റാൻസ. ഒന്നാമത്തെ ചോദ്യം, What season is described in the first stanza? ഒന്നാമത്തെ സ്റ്റാൻസയിൽ ഏത് സീസണെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? ഫസ്റ്റ് ലൈൻ തന്നെ നമുക്ക് വായിച്ചാൽ അറിയാം. The poet describes the autumn season when the trees are beautiful and the woodland paths are dry എന്ന് പറയുന്നുണ്ട്, അല്ലെ? ഓട്ടം സീസൺ ആണ്. Second, how does the poet describe the scene at Coole Park? Cool പാർക്കിലെ ആ സീനിനെ കുറിച്ച് എങ്ങനെയാണ് പോയറ്റ് ഡിസ്ക്രൈബ് ചെയ്യുന്നതെന്ന്. Answer, the poet says the water reflect the still sky under the October twilight and there are fifty nine swans on the lake. ആ തടാകത്തില് അമ്പത്തിയൊൻപത് സ്വാൻസ് ഉണ്ട്. മാത്രമല്ല ഒക്ടോബർ മാസത്തിലെ ആ ട്വിലൈറ്റില് സ്കൈ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു തടാകത്തിലെ വെള്ളത്തിൽ എന്നാണ് പറയുന്നത്. Third question, what is the mood of the stanza? ഈ സ്റ്റാൻസയുടെ മൂഡ് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. Answer, the mood is calm and peaceful, showing the beauty of nature. ഇവിടെ പ്രകൃതിയുടെ മനോഹാരിതയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും ഒക്കെയാണ് പറയുന്നത്, അല്ലെ? എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ പോയിറ്റിനെ അത് തോട്ട്ഫുൾ ആക്കും, അദ്ദേഹം കുറച്ച് സാഡായി പോകും. അടുത്ത സ്റ്റാൻസിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാം. ഓക്കെ, അടുത്ത second stanza. Second stanza question, first one, what does the poet mean by the nineteenth autumn? Nineteenth autumn എന്നുള്ളത് കൊണ്ട് പോയിറ്റ് ഉദ്ദേശിക്കുന്നത് എന്താണ്? Answer, it means the nineteen years have passed since the poet first saw counted the swans എന്നാണ്. ഈ സ്വാൻസിനെ കണ്ടിട്ട്, അതുപോലെ എത്ര ആദ്യമായിട്ട് കണ്ടിട്ട് നയൻറ്റീൻ ഇയേഴ്സ്, പത്തൊൻപത് വർഷം അയാളുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയി എന്ന് സൂചിപ്പിക്കണം. പോയിറ്റ് ഈ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് പത്തൊൻപത് വർഷം മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്. പോയിറ്റിന്റെ ലൈഫിൽ നിന്ന് ഇപ്പൊ പത്തൊൻപത് വർഷം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്, അല്ലെ? Second, what the swans do when the poet watches them? കവി അവയെ നോക്കി നിൽക്കുമ്പോ ഈ സ്വാൻസ് എന്താ ചെയ്യുന്നത്, അരയന്നങ്ങൾ എന്താ ചെയ്യുന്നത്? Answer, before he finishes counting, the swan suddenly fly up and circle in the air with loud noisy wings. അദ്ദേഹം അവയെ എങ്ങനെ എണ്ണുകയാണിരുന്നു, അല്ലെ? ആ എണ്ണുന്ന സമയത്ത് അവ പെട്ടെന്ന് പറന്ന് മുകളിലേക്ക് ഉയർന്ന് ആ തടാകത്തിന്റെ മുകളിലൂടെ വൃത്താകൃതിയിൽ ഇങ്ങനെ പറക്കുകയാണ്. ശബ്ദങ്ങൾ ചിറകടി ഒച്ചയുണ്ട് ആ ശബ്ദത്തിന്റെ, അല്ലെ? Okay okay next third, what feeling does the poet express here? ഇവിടെ പോയറ്റിന് എന്ത് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്? Answer, the poet feels wonder and admiration at the energy and beauty of the swans. അരയന്നങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് അത്ഭുതപ്പെടുകയും അദ്ദേഹം അതിനെ അഡ്മയർ ചെയ്യുകയും ചെയ്യുന്നു.
തേർഡ് സ്റ്റാൻസയിലേക്ക് വന്നാലുള്ള ചോദ്യം ഒന്ന്, Why does the poet heart feel sore? നമ്മുടെ കവിയുടെ ഹാർട്ട് എന്തുകൊണ്ടാ വേദനിക്കാൻ തുടങ്ങുന്നത്, ഹൃദയവേദന തോന്നുന്നത് എന്തുകൊണ്ടാ? Answer, the poet feel sad because everything has changed since he first saw the swans. He has grown older and less joyful. അദ്ദേഹം ആദ്യമായി കണ്ടതിന് ശേഷം ആ സ്വാൻസിനെ കണ്ട് പത്തൊൻപത് വർഷം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് എല്ലാത്തിനും മാറ്റം വന്നു, തനിക്ക് പത്തൊൻപത് വർഷം തന്റെ ജീവിതത്തിൽ കൂടിയിട്ടുണ്ട്, അതായത് താൻ ഇപ്പോ ഓൾഡറായി മാറിയിട്ടുണ്ട്. അതൊക്കെ ആലോചിച്ചപ്പോ യൂത്ത് ഒക്കെ നഷ്ടപ്പെട്ടു എന്ന് ആലോചിക്കുമ്പോ അദ്ദേഹത്തിന് എന്ത് തോന്നുന്നു? ലെസ് ജോയ്ഫുൾ ആവുന്നു അല്ലെ? Second, what memory does the poet recall? Poet എന്ത് ഓർമ്മകളാണ് ഇവിടെ വീണ്ടെടുക്കുന്നത്? അദ്ദേഹം ഓർത്തെടുക്കുന്ന ഓർമ്മകൾ എന്താണ്? Answer, he remembers the first time he saw the swans flying above him at the twilight when he was younger and happier. താൻ യങ് ഹാപ്പി ആയിരുന്നപ്പോ അന്ന് ആ പത്തൊൻപത് വർഷം മുമ്പ് ഈ സ്വാൻസ് ഇങ്ങനെ തടാകത്തിലൂടെ നീന്തി കളിച്ചതും പറന്നുയർന്നതൊക്കെ ആയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ഓർക്കുകയാണ്. Third, what does trod with the lighter tread means? എന്താണ് ട്രോഡ് എ ലൈറ്റർ ട്രെഡ് എന്ന് പറയുന്നത്? ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഒരു ഫ്രേസ് ആണ് അല്ലെ? എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? Answer, it means he walked more lightly and cheerfully in his youth എന്ന. യൂത്തില് ചെറുപ്പമായപ്പോ അദ്ദേഹം ആ യൗവനത്തിൽ വളരെ ലൈറ്റ് ആയിട്ടും അതുപോലെ ചിയർഫുൾ ഹാപ്പി ആയിട്ടും ഒക്കെ നടന്നിരുന്നു എന്നതാണ് ഈ ഒരു ഫ്രേസിലൂടെ ട്രോഡ് വിത്ത് ലൈറ്റർ ട്രെഡ് എന്ന് പറയുന്ന ഫ്രേസിലൂടെ ഓർക്കേണ്ടത്. ഇങ്ങനത്തെ ഫ്രേസ് ഒക്കെ നമുക്ക് എക്സാമിന് പോയിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം ഉദ്ദേശിക്കുന്ന വാക്യങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കും. അതുപോലെ പോയറ്റിക് ഡിവൈസ് ഒക്കെ ചോദിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രത്യേകം മാർക്ക് ചെയ്ത് പഠിച്ചോളണം. നമുക്ക് ഈ ഒരു വീഡിയോ ലെസന്റെ പി ഡി എഫ് നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവഴി എല്ലാവരും ജോയിൻ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാൻസയിലേക്ക്. Fourth stanza. How does the poet describe the swans in the stanza? ഈ ഫോർത്ത് സ്റ്റാൻസയിൽ ആ സ്വാൻസിനെ കുറിച്ച് എങ്ങനെയാണ് പോയറ്റ് വിവരിക്കുന്നത്? Answer, he says the swans are tearless and move graceful in pairs full of love and energy. നമ്മുടെ സ്വാൻസിന് ഒരിക്കലും ക്ഷീണമൊന്നുമില്ല, അവ ഒരിക്കലും വീക്കല്ല, ടയേർഡല്ല. അവ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് അവയുടെ പെയേഴ്സ് ആയിട്ട് ഇങ്ങനെ ജോഡികളായിട്ട് ഇണയോടൊപ്പം ലവബിൾ ആയിട്ട് എനർജിയോട് കൂടി എന്ത് ചെയ്യുന്നു, അങ്ങനെ നീന്തി തുടിക്കുകയാണ്. Second, what qualities of the swans does the poet admire? ഇവിടെ ആ സ്വാൻസിന്റെ ആ അരയന്നങ്ങളുടെ എന്ത് ക്വാളിറ്റിയാണ് പോയറ്റ് ഇവിടെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നത്? Answer, he admires their youthful spirit, faithfulness and unchanging love. ഒരിക്കലും മാറ്റമില്ലാത്ത സ്നേഹം, ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം, ഒരിക്കലും മാറ്റമില്ലാത്ത സൗന്ദര്യം, ഇതൊക്കെയാണ് ആ സ്വാൻസിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം അഡ്മയർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും അത് അവയുടെ യൂത്ത്ഫുൾനെസ് ആ. മനുഷ്യൻ നമ്മള് നമ്മുടെ എന്താണ് ഏജ് ഇങ്ങനെ കൂടുകയാണ്, നമ്മുടെ യൂത്ത് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹാപ്പിനെസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ സ്വാൻസിന് അതൊന്നും പോകുന്നില്ല എന്നാണ്.
Third, what the swan symbolises here? ഇത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ അരയന്നങ്ങളെ പോയറ്റ് എന്താണ് സിംബോളൈസ് ചെയ്യുന്നത്? ഇവയിലൂടെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അരയന്നങ്ങൾ എന്തിന്റെ പ്രതീകമാണ് എന്നാണ് ചോദ്യം. Answer, the swan symbolises eternal youth, beauty and passion. അനശ്വരമായിട്ടുള്ള യൗവനത്തെയും സൗന്ദര്യത്തെയും പാഷനെയും ഒക്കെ വികാരത്തെയും ഒക്കെയാണ് ഈ സ്വാൻസിലൂടെ പോയറ്റ് സിംബോളൈസ് ചെയ്യുന്നത്. നമ്മുടെ ഫൈനൽ സ്റ്റാൻസ, ഫിഫ്ത്ത് സ്റ്റാൻസ, അഞ്ചാമത്തെ സ്റ്റാൻസ എന്നുള്ള ചോദ്യം, What fear does the poet express at the end? പോയറ്റിന്റെ ഈ അവസാന ഭാഗത്ത് പോയറ്റ് എന്ത് ഫിയർ, എന്ത് ഭയമാണ് ഈ ലൈനിലൂടെ സൂചിപ്പിക്കുന്നത് എന്നാണ്. Answer, the poet fears that one day he will wake up to find the swans gone എന്നുള്ളതാണ്. പോയറ്റ് ഭയപ്പെടുന്നത് എന്താണ്? ഒരു ദിവസം താൻ ഉറക്കമുണർന്ന് നോക്കുമ്പോ അപ്പോ എന്ത് ചെയ്തിട്ടുണ്ടാവും? ഈ സ്വാൻസ് ഒക്കെ ഇവിടം വിട്ട് പോയിട്ടുണ്ടാവുമോ, പോവുമോ എന്നാണ് അദ്ദേഹം പേടിക്കുന്നത്. Second, what do the rushes and lake's edge or pool refer to? എന്താണ് റഷസ് അതുപോലെ ലേക്സ് എഡ്ജ് ഓർ പൂൾ എന്നൊക്കെ പറയുന്നത്? ഇവിടെ എന്താണ് അതുകൊണ്ട് പോയറ്റ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. Answer, they refer to the places where the swans might build their nest and live in future. ഒരുപക്ഷെ പോയറ്റ് ഇങ്ങനെയായിരിക്കും, നമ്മുടെ അരയന്നങ്ങള് ഭാവിയിൽ വീടൊക്കെ വെക്കുന്ന, കൂടൊക്കെ കൂട്ടാൻ ഉദ്ദേശിക്കുന്ന ഇടത്തെ ആയിരിക്കാം എന്തിനെ സൂചിപ്പിക്കുന്നത്, the rushes, lake's edge or pool എന്ന് പറയാനുള്ള കാരണം. Third, how does the poem end? എങ്ങനെയാണ് ഈ കവിത അവസാനിക്കുന്നത്? Answer, the poem ends on a sad but a beautiful note. വളരെ ദുഃഖകരമാണ് എന്നാൽ മനോഹരമാണ്. With the poet wondering where the swans will go when they leave, symbolizing the loss of beauty and joy. Poet ചിന്തിക്കുകയാണ്, അത്ഭുതത്തോടു കൂടി ചിന്തിക്കുകയാണ്, എവിടെയൊക്കെ ആയിരിക്കും ഈ അരയന്നങ്ങളെല്ലാം പോവുക അല്ലേ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അതുപോലെ അതിലൂടെ സൂചിപ്പിക്കുന്നത് എന്താണ്? സൗന്ദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും നഷ്ടങ്ങളെ കുറിച്ചാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മളതിലെ എക്സാം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ അപ്രീസിയേഷൻ ഒന്ന് നോക്കാം. Appreciation, The Wild Swans at Coole by W B Yeats. W B Yeats poem The Wild Swans at Coole express the poet's deep feeling about the passage of time, change and the loss of youth. കവിയുടെ യൗവനത്തിന്റെ നഷ്ടത്തെയും മാറ്റത്തെയും ജീവിതത്തിലെ സമയനഷ്ടത്തെയൊക്കെ വളരെ ദുഃഖകരമായി ആഴത്തിൽ സൂചിപ്പിക്കുന്ന ഒരു കവിതയാണ് ഡബ്ല്യു ബി യേറ്റ്സിന്റെ The Wild Swans at Coole. Set in the peaceful surroundings of a Coole Park during autumn. ഈ കവിതയുടെ പശ്ചാത്തലം കൂൾ പാർക്ക്, ഓട്ടം സീസണിലെ കൂൾ പാർക്കാണ്. The poem reflect Yeats' sadness as compares his aging self with youthful lively swans. കവി തന്റെ ദുഃഖത്തെ ഇവിടെ താരതമ്യം ചെയ്യുകയാണ്. പ്രധാനമായും സുന്ദരമായ മനോഹരമായ അരയന്നങ്ങളും അതുപോലെ തനിക്ക് പ്രായമാവുന്നതിനെ കുറിച്ചും യൗവനം നഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊക്കെയായിട്ട്. The swan symbolizes beauty, love, eternal life, while autumn stands for age and decline. അരയന്നങ്ങൾ പ്രതീകങ്ങളാണ് സൗന്ദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും അനശ്വരമായ ജീവിതത്തിന്റെയും ഒക്കെ. അതുപോലെ ഓട്ടം സീസൺ പ്രായത്തിന്റെയും സമയനഷ്ടത്തിന്റെയും ഒക്കെ സൂചിപ്പിക്കുന്നു. Through this contrast, the poet conveys a sense of longing for his vitality, passion that he has once he had. ഇതിലൂടെ വൈരുദ്ധ്യമായ ഒരു ചിത്രം കവി നമ്മുടെ മുന്നിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാത്തിരിപ്പിന്റെ, അതുപോലെ അദ്ദേഹത്തിന്റെ നഷ്ടസ്വപ്നങ്ങളുടെ ഒക്കെയാണ് ഇതിലൂടെ അദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. The tone of the poem is calm yet melancholic. ഈ കവിതയുടെ ടോണ് ശാന്തവും എന്നാൽ മെലങ്കളിക്, ദുഃഖകരവുമാണ്. Yeats admires the grace and energy of the swans, but at the same time feels pain because everything around him has changed while they remain the same. കവി സൗന്ദര്യത്തെ അതുപോലെ അരയന്നങ്ങളുടെ ഊർജത്തെയൊക്കെ ഉന്മേഷത്തെയൊക്കെ ആരാധിക്കുമ്പോൾ തന്റെ ചുറ്റുമുള്ള തന്റെ ജീവിതത്തിലെ മാറ്റങ്ങളും നഷ്ടങ്ങളെയും വേദനയോടുകൂടി ഓർക്കുകയാണ്. The poem's reflective mood shows poet's inner struggle between admiration and sorrows. സൗന്ദര്യ ആരാധനയ്ക്കും ദുഃഖത്തിനുമിടയിൽ നിന്ന് കഷ്ടപ്പെടുന്ന, മാനസികമായി പ്രയത്നിക്കുന്ന കവിയുടെ മൂഡാണ് നമ്മളിവിടെ കാണുന്നത്. His emotional connection to nature helps readers understanding loneliness yearn in his heart. അദ്ദേഹത്തിന്റെ വൈകാരികമായ ബന്ധം പ്രകൃതിയോടുള്ളത്, അത് വായനക്കാരന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഏകാന്തതയും അദ്ദേഹത്തിന്റെ ഹൃദയവേദനയും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ അതിലൂടെ സൂചിപ്പിക്കുകയാണ് എന്നുള്ളത്. Final paragraph. Yeats uses several poetic devices to enrich the poem. ഈ കവിതയെ മനോഹരമാക്കുന്നതിന്, സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടി ധാരാളം പോയറ്റിക് ഡിവൈസുകൾ പോയറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇമേജറി ഉപയോഗിച്ചിട്ടുണ്ട്. The trees are in the autumn beauty, അതുപോലെ paints vivid pictures of scene, alliteration use ചെയ്തിട്ടുണ്ട്, brimming water among the stones. ഇതൊക്കെ കവിതയുടെ റിതം, താളം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ personification, their hearts have grow not grown old എന്ന് പറയുന്നത് അരയന്നങ്ങളുടെ ഹൃദയങ്ങൾ ഇല്ലെ, ഒരിക്കലും അല്ലെങ്കിൽ വയസ്സാവില്ല അരയന്നങ്ങൾക്ക് എന്ന് നമ്മളെ പോലെ കമ്പയർ ചെയ്യാൻ. The rhyme scheme A B A B C C and smooth rhythm make the poem musical, pleasant to read. Overall, The Wild Swans at Coole is touching poem that beautifully captures the poet's feelings of loss, the passage of time, and uh, the eternal charm of nature. ചോദിക്കുന്നതാണ് പരീക്ഷയ്ക്ക്. ഫസ്റ്റ് വൺ ഇമേജറിയാണ്. വിഷ്വൽ ഇമേജും ഓഡിറ്ററി ഇമേജും വന്നിട്ടുണ്ട്. വിഷ്വൽ ഇമേജിന് example the trees are in their autumn beauty എന്നാണ്. ഓട്ടം സൗന്ദര്യം നമുക്ക് കാണാൻ പറ്റും, മരങ്ങൾ ഇലകളൊക്കെ നിറം മാറിയിട്ട് നിൽക്കുന്നത്. Auditory image the bell beat of their wings above the head എന്നാണ്. ചിറകടി ഒച്ച എന്ന് പറയുന്ന പക്ഷികളുടെ, സ്വാൻസിന്റെ.
സെക്കൻഡ് പോയറ്റിക് ഡിവൈസ് അലിട്രേഷൻ ആണ് വന്നിട്ടുള്ളത്. കോൺസണന്റ് സൗണ്ട്സിന്റെ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട്. Example, their hearts have not grown old എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാർട്ടിന്റെ എച്ച് സൗണ്ടും അതുപോലെ ഹാവിന്റെ എച്ച് സൗണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബെൽ ബീറ്റ്, അവിടെ ബി എന്നുള്ള സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. തേർഡ് സിംബോളിസം ആണ്. സിംബോളിസം ഇതിൽ ഫിഗർ ഓഫ് സ്പീച്ച് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് സിമ്പലുകൾ. സ്വാൻസ് എന്ന് പറയുന്നത് യൂത്തിനെയും ബ്യൂട്ടിയെയും ലവിനെയും ഇമ്മൊറാ ഇമ്മോർട്ടാലിറ്റി അനശ്വരതയെയും സൂചിപ്പിക്കുന്ന സിമ്പലാണ്. അതുപോലെ ഓട്ടം എന്ന് പറയുന്നത് ഓൾഡ് ഏജിനെയും ചേഞ്ചിനെയും സൂചിപ്പിക്കുന്നു. സ്റ്റിൽ വാട്ടർ എന്നുള്ളത് represent of peace and reflection ആണ്, സമാധാനത്തെ പ്രതിഫലനത്തെ സൂചിപ്പിക്കുന്നു. ഫോർത്ത് പോയറ്റിക് ഡിവൈസ് മെറ്റഫർ ആണ്. ഇൻഡയറക്റ്റ് കമ്പാരിസൺ ആണ് മെറ്റഫർ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൽ ഇൻഡയറക്റ്റ് കമ്പയർ ചെയ്തത് their hearts have not grown old എന്ന് പറഞ്ഞിട്ടുണ്ട്. Compare the swans energy to youthful heart. സ്വാൻസിന്റെ അരയന്നങ്ങളുടെ ആ ഊർജത്തെ, എനർജിയെ യൂത്തിന്റെ, യുവാക്കളുടെ, യുവജനങ്ങളുടെ ഹാർട്ടുമായിട്ട് കമ്പയർ ചെയ്യാണ് their heart have not grown old എന്ന് പറയുന്നത്. The swans themselves are metaphor for eternal beauty of love. അതുപോലെ ഇവിടെ സ്വാൻസിനെ മെറ്റഫർ ചെയ്തിട്ടുണ്ട്. അനശ്വരമായ സൗന്ദര്യത്തെയും സ്നേഹത്തുമായിട്ട് കമ്പയർ ചെയ്യാണ് സ്വാൻസിനെ ചെയ്തിട്ടുള്ളത്. ഫിഫ്ത്ത്, അഞ്ചാമത്തെ പോയറ്റിക് ഡിവൈസ് പേഴ്സോണിഫിക്കേഷൻ ആണ്. ഇനാനിമേറ്റ് ഒബ്ജക്ട്സിനൊക്കെ നൽകുന്നു. അതുപോലെ അനിമേറ്റ് ഒബ്ജക്റ്റിനൊക്കെ എന്ത് നൽകുക? ഹ്യൂമൻ ക്വാളിറ്റീസോ ആക്ഷൻസോ ഫീലിങ്സോ നൽകുന്നതാണ്. Example, their hearts have not grown old എന്ന് പറയുന്ന gives human swans human emotions എന്നുള്ളതാണ്. സ്വാൻസിന് ഹ്യൂമൻസിന് മനുഷ്യന്റെ ഇമോഷൻ നൽകി എന്നുള്ളതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് കമ്പാനിയബിൾ സ്ട്രീം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ streams are described as a friendly companion. സ്ട്രീമിന് അരുവിയെ എന്തായിട്ട് നല്ലൊരു സുഹൃത്തായിട്ട് സൂചിപ്പിക്കുകയാണ് കമ്പാനിയബിൾ സ്ട്രീംസ് എന്ന് പറഞ്ഞിട്ട്. ഇനി ഈ പോയത്തിന്റെ ടോൺ എന്താണ്? ടോൺ എന്താണെന്ന് ചോദിച്ചാൽ, ഈ കവിതയുടെ മൂഡ് ടോൺ എന്താണെന്ന് ചോദിച്ചാൽ, not a device, tone support poetic effect, here it is melancholic. ഇവിടെ ഡിവൈസ് ആയിട്ടൊന്നുമല്ല, പോയറ്റിക് ഫിഗറോ പോയറ്റിക് ഡിവൈസ് ആയിട്ടൊന്നുമല്ല ടോൺ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു പോയത്തിന്റെ ടോൺ മെലങ്കളിക് ആണ്. മെലങ്കളി എന്ന് പറഞ്ഞാൽ സാഡ് ആണ്. അതുപോലെ admiring admiration of natural beauty എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ ഉദ്ദേശിച്ചത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റ് അറിയിക്കാൻ അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ലെസണുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.